തെരുവുനായ വിഷയത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ലാതെ മറ്റു വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി mb rajesh.
കേരളത്തിൻ്റേതുൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളുടെ അഫിഡവിറ്റ് ഇന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഇതാണ് ലഭ്യമായിട്ടുള്ള വിവരം. അതിനപ്പുറം ഈ വാക്കാൽ നിരീക്ഷണങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പുതിയ ഡയറക്ഷൻ കോടതി വിധിയിൽ വന്നതായിട്ട് ഇതുവരെ അറിവില്ല. ഇതെല്ലാം നേരത്തെ ഇങ്ങനെ പല അഭിപ്രായ പ്രകടനങ്ങളും നടന്നിട്ടുണ്ട്. അത് ഒന്നും പ്രായോഗികമല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം കാണിക്കുന്നത്. കാരണം തെരുവ് നായ്ക്കളെ മുഴുവൻ പൊതുസ്ഥലത്ത് നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ഇവരെ പാർപ്പിക്കുക? ഇപ്പൊ കേരളം നേരിടുന്നൊരു പ്രശ്നം വലിയ ജനസാന്ദ്രതയുള്ളൊരു സംസ്ഥാനമാണ്. ഇവിടെ നഗരഗ്രാമ വ്യത്യാസമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ ആളുകൾക്ക് താമസിക്കാൻ തന്നെ ഭൂമി കണ്ടെത്താൻ നമ്മൾ പ്രയാസപ്പെടുകയാണ്. അപ്പോഴെങ്ങനെയാണ് ഈ തെരുവ് നായ്ക്കളെക്ക് വേണ്ടി ഷെൽട്ടർ ഉണ്ടാക്കാൻ കഴിയുക? എ ബി സി കേന്ദ്രം ആരംഭിക്കുന്നതിന് എതിരെ ജനങ്ങളുടെ പ്രതിഷേധം, ഷെൽട്ടർ ആരംഭിക്കാൻ പോയാൽ അവിടെയും പ്രതിഷേധം. അപ്പൊ അതുകൊണ്ട് കുറെ കൂടി പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം കോടതിയിൽ നിന്ന് പുതുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ഡയറക്ഷൻ ഉണ്ടായിട്ടില്ല. നിലവിലുള്ള കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്.
വിധിപ്പകർപ്പ് കിട്ടിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകൂ. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്ന വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നേരിടുന്ന വിഷമങ്ങൾ സംബന്ധിച്ച് കേരളം ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങൾ സമർപ്പിച്ച അഫിഡവിറ്റുകൾ സുപ്രീം കോടതി ഇന്ന് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ വാക്കാൽ പരാമർശമെന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെ വന്ന ചർച്ചകൾ പ്രായോഗികമല്ല. ഈ വിഷയത്തിൽ കൂടുതൽ പ്രായോഗിക സമീപനമാണ് വേണ്ടത്. തെരുവ് നായ്ക്കളെ വന്ധീകരിക്കാൻ എ ബി സി കേന്ദ്രം നിർമ്മിച്ചാൽ ആ സ്ഥലത്തെ ജനങ്ങളുടെ എതിർപ്പ്, തെരുവ് നായ്ക്കളെ പാർപ്പിക്കാൻ സ്ഥലം കണ്ടെത്തിയാൽ അവിടെയും എതിർപ്പ്, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള നിർദ്ദേശമാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന ശാസ്ത്രോത്സവ വേദിയിൽ എം എൽ എ രാഹുൽ മാങ്കൂട്ടം എത്തിയതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തോട് തെരുവ് നായ്ക്കളുടെ വിഷയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മന്ത്രി പ്രതികരണവും അവസാനിപ്പിച്ചു.